എന്നെ കണ്ടോണ്ട് തന്നെ എന്താ ജംഗ്ഷനിലെ കടയിൽ ഒരാളില്ല, കുറെ പഴം മാത്രം കിടക്കണം. ദൈവമേ. ഹലോ
ഹലോ
ഹലോ എവിടാ?
ഹലോ, ആരടാ?
വിളിച്ചാ എടുക്കൂല, സംസാരമില്ല, കാണാൻ വയ്യ. ഇത് എവിടാ?
ആരടാ എന്റെ നമ്പർ തന്നത്?
അയ്യോ, ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ എഴുതി വെച്ചിരിക്കണ്, അതുകൊണ്ട് വിളിച്ചെന്നേ ഉള്ളൂ. എവിടാ? നാളെ വരൂ ഒന്ന് കാണാൻ.
വെച്ചിട്ട് പോടാ ഞാരമ്പേ.
വേറെ നമ്പറൊന്നും ഇല്ലേ? ആ ഹലോ എവിടാ?
ഹലോ,
വിളിച്ചാ എടുക്കൂല, സംസാരിക്കൂല, ഒന്ന് കാണണ്ടേ?
എടാ നിനക്കിത് കിട്ടിയൊന്നും പോരെടാ.
ഇവിടെ രണ്ട് നമ്പരാ, ഒന്നും കൂടെ വിളിച്ചു നോക്കാം. ഹലോ, മാപ്പള പൊക്കി.
അയ്യോ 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 കുമാരി, എടി പോവല്ലേടി, എന്നെ കളച്ചിട്ട് പോവല്ലേടി.
നീ
നിനക്ക് ഞാൻ മാത്രല്ലേ ഉള്ളൂ, നിനക്ക് ഞാൻ മാത്രല്ലേ ഉള്ളൂ.
ഇതാടാ എന്താന്ന്
എന്റെ ഭാര്യ ഇപ്പൊ ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് പിണങ്ങികളെ വീട്ടിൽ പോകാൻ പോണളിയാ.
പോണല്ലേ ഉള്ളൂ, നീ ഇപ്പഴേ കിടന്ന് കരയണ എന്തിന്?
ആ എടാ, അപ്പ കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ തൊണ്ട അടയൂലേ, അതാണ് ഇപ്പൊ കിടന്ന് കരയണത്.
ആ
ഡേയ്, നിനക്ക് ഞാൻ 2 പെഗ് വാങ്ങിച്ചു തരാം, അവള് വരുമ്പത്തേക്കും തടഞ്ഞു നിർത്തോ?
പിടിച്ചു നിർത്തണം, ബെഗുവാൻ ചേരുമല്ല.
ഓ പിടിച്ചു നിർത്തോ? വാങ്ങിച്ചു തരും ഞാൻ.
അവിടെ വരട്ടെ, ഞാൻ പിടിച്ചു നിർത്താം.
അയ്യോ അവള് വരുന്നു, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
മാറാ, പിടിക്കട്ടാടാ പിടിക്കട്ടാടാ പിടിക്കട്ടാ.
എന്റെ ദേഹത്തോട്ട കർണടിച്ച് നോക്കും, വഴിന്ന് മാറടാ.
തരണം അടിച്ചു പൊട്ടിക്കോന്ന് എന്റെ തന്നെ.
അവള് പറഞ്ഞ അതുപോലെ ചെയ്യും. ആ
പിടി.
കണ്ട, അപ്പൊ ഭർത്താവിനെ പേടിയുണ്ട്.
നിങ്ങളെ പേടിച്ചിട്ടൊന്നല്ല നിന്നത്. എനിക്ക് വീട്ടിൽ പോകാൻ ദേ ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൽ നിന്നാലും വണ്ടി കിട്ടും.
അതാണ്. സ്ത്രീ ഇങ്ങനെ അഹങ്കാരം കാണിക്കല്ലേ ഏട്ടാ പെണ്ണുങ്ങള്.
ആ,
അതൊക്കെ എന്റെ പെണ്ണും പിള്ള. എന്ത് പറഞ്ഞാലും അവളെ വീട്ടിൽ ഇറങ്ങി പോകില്ലല്ലോ.
അവളെന്തിനാ പോണത്? അവളെ അവളുടെ സ്വന്തം വീട്ടിലല്ലേ താമസിക്കണ. നീയല്ലേ അവിടെ വലിഞ്ഞേറി കിടക്കണ? നീ ഇറങ്ങി പോണായിരുന്നു.
എന്നെ കളിയാക്കണത് പോരാഞ്ഞിട്ട് എന്റെ കൂട്ടുകാരാ, എന്റെ അളിയൻ രവിയെ കളിയാക്കണ. രവി വിട്, രവി വിട്, ഇവളെന്ന് എന്റെ കയ്യിൽ നിന്ന് വാങ്ങി വിട്.
എന്ത് എന്ത് നിങ്ങൾ എന്ത് ചെയ്യാനാ? അയ്യോ, ആഹാ,
ഞാനെന്ന് എടി
കൊല്ലല്ലടാ, കൊല്ലല്ലടാ, കടിക്കല്ല.
ഒരു വക വേഷം കിട്ട് കാണിക്കണത് എന്നെ നിങ്ങള് ഈ നടുറോട്ടിലിട്ട് നാട്ടുകാർ ആണെങ്കിൽ തല്ലാൻ നോക്കിയല്ലേ?
അയ്യോ,
നിങ്ങൾ ഒരു കോലത്തെ ഗതി പിടിക്കൂല. നിങ്ങൾ മുട്ടിച്ചോ കണ്ടോ?
ഇനി എത്ര ദൈവത്തെ ശപിച്ചാലും എനിക്കൊന്നും പറ്റൂലടി. ഓടി ചാത്തലച്ചി
കാണാം കാണാം.
പോട്ടടാ, അത് പോട്ട്. ഇങ്ങനെ കിടക്കാം, എന്തിനു വീട്ടിൽ കിടക്കണം?
ഭയങ്കര മുടേ നോക്ക്, മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി.
പോട്ട്. നമ്പർ ഉണ്ടോ?
അയ്യോ അമ്മാ,
ഇതെന്താണ് കാണിച്ച? എന്ത് പറ്റിയടാ?
ഡേ, ഡേയ്. ഡേ, ഡേ, ഡേയ്. ഇവിടെ എന്തോന്നാ ചക്ക വീഴും പോലെ ഒരു ശബ്ദം കേട്ടത്?
ചക്ക വീണ പോലെ അല്ല, ആണ്ടെ യോൻ വീണത്, ആ കമ്പിയിലിരുന്നപ്പോ ഉരുണ്ട് വീണത്. അയ്യോ അയ്യോ, ഭയങ്കര തമാശ. എന്ത് വെറുതെ വീണിട്ട്
പിന്നെ ആര് വീണ കേട്ടാലും എനിക്ക് ചിരി വരും ഇവിടെ.
ഭയങ്കര ചിരി തന്നെ.
ഭയങ്കര ചിരി തന്നെ.
പിന്നെ ഈ ഉരുണ്ടിരിക്കണ എങ്ങനെയാണ് മനുഷ്യ ഇരിക്കണം?
ഡേ, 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 ഡേ.
എന്റെ ബിസിനസ്സിനെ അത് ബാധിക്കുന്നു.
മനസ്സിലായി, നിന്റെ വിരുവിരിപ്പ് അന്നേരം മനസ്സിലായി. എടാ, ഞങ്ങളെ പാർട്ടിക്കാർ എന്തെങ്കിലും ചെയ്യുമ്പോ നിന്നെ പോലുള്ള എതിർ പാർട്ടിക്കാർക്ക് ഇത്തിരി വിരുവിരിപ്പ് കൂടുതലാണ്.
എനിക്ക് പാർട്ടിയും കുഴപ്പമൊന്നുമല്ല.
ആ
ഇതെന്തിനാണ് ഈ സാധനം ഇങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുന്നത്? അതുകൊണ്ടല്ലേ അവയ്ക്ക് ഉരുണ്ട് വീണ.
തന്നെ എന്തിനാണ് ഉരുട്ടി വച്ചേക്കണേ?
ആ ആ
ഇതിവിടെ പരത്തി വെച്ചാ നിന്നെ പോലെ ജോലിക്കും കൂലിക്കും പോകാതെ വീട്ടിൽ ഇരുന്ന് ഉരുട്ടി തിന്നണോമാര് ഇവിടെ വന്ന് ഇരിക്കും. ഇരിക്കുമ്പോ തോന്നുന്നു ഇച്ചിരി കിടക്കണോന്ന്, കിടക്കുമ്പോ തോന്നുന്നു ഇത്തിരി തലകുത്തി നിക്കണോന്ന്. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉരുട്ടി വെച്ചേക്കണത്. ഇത് കണ്ടാ 15 ലക്ഷം രൂപ ചെലവഴിച്ചുണ്ടാക്കിയ ഹൈടെക് വെയിറ്റിംഗ് ഷെഡാണ്.
ഓ 15 ലക്ഷം രൂപ. ഈ കമ്പിക്ക് എത്ര രൂപ?
കമ്പിക്ക് ഒരു 3500 രൂപ.
ഈ രണ്ട് തൂണിന് എത്ര രൂപടാ?
രണ്ട് തുള്ളിനെല്ലാം കൂടെ 25,000 രൂപ വെച്ചോ.
അല്ല, എല്ലാം കൂടെ കൂട്ടി ആകെപ്പാടാ ഏകദേശം 1 ലക്ഷം രൂപ കൂട്ട്. ബാക്കി 14 ലക്ഷം രൂപ എവിടെ പോയി? ചോയിലളിയാ, എവിടെ പോയിന്ന്?
എവിടെ പോടാ 14 ലക്ഷം രൂപ?
ബാക്കി 14 ലക്ഷം രൂപ എവിടെ പോയെന്ന് വേണ്ട, ബാക്കിയുള്ള 14 ലക്ഷം രൂപ കൊണ്ടാണ് ഈ ഇരിക്കുന്ന ബോർഡ് ഉണ്ടാക്കി വെച്ചേക്കണത്.
ആ
മനസ്സിലായ?
ഇരിക്കണ്
എല്ലാരും എന്റെ ശിവാനന്ദ ഈ തടി വെച്ചോണ്ട് നീ പ്രായത്തിൽ
ഇരിക്കടാ.
അയ്യോ
എന്തല്ലേ ചിരിക്കുന്നത്?
ഈ ശിവാനന്ദ ഇല്ലേ ഇവിടെ വന്നിരുന്നപ്പോ ചന്തയെ കുത്തി താഴെ വീണു.
നീ എന്തിനു കിളിക്കുന്നത്?
ഒരാള് വീണ കണ്ടാ എനിക്ക് ചിരി വരും.
നിനക്ക് മറ്റുള്ളവരുടെ വീഴ്ച കാണുമ്പോ ഭയങ്കര ഇഷ്ടമല്ലേ? ഇതിനകത്ത് ഈ കമ്പിക്കകത്തെ മനുഷ്യനിരിക്കാൻ പറ്റൂടാ.
എടാ അതിനകത്ത് മനുഷ്യനും ഇരിക്കാം കൊരങ്ങനും ഇരിക്കാം.
നിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എടാ ഇതിനകത്ത് എനിക്കറിയാൻ മേത്തോണ്ട് ചോദിക്കുക, എന്തുവാടാ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
എടാ ശശി, പണ്ടേ നിനക്കുള്ള കുഴപ്പമാണ് ഞങ്ങളെ പാർട്ടിക്കാർ എന്തെങ്കിലും കൊണ്ടുവരുമ്പോ നിങ്ങളെ പാർട്ടിക്കാരിൽ നിന്ന് എതിർക്കല്. പണ്ട് ഞങ്ങളിവിടെ യൂറോപ്യൻ ക്ലോസറ്റ് കൊണ്ടുവന്നു. അപ്പൊ നിങ്ങൾ എന്തിനു പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ വയ്യ, ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് പോച്ചാലേ പോവുള്ളന്ന്.
അതാ
എടാ എന്ത് കാര്യത്തിന് നമ്മുടെ ഇവിടവും അവിടോ ആയിട്ടൊന്ന് സമരസപ്പെടണം, അറിയാമോ?
ഓ പഠിച്ചാ പൊട്ടാത്ത വാക്കും കൊണ്ട് വന്നേക്കുന്ന പണ്ഡിതോ, ഇങ്ങനെയുള്ള സാധനം ഈ നാട്ടിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ കാണൂല, നമ്മളെ നാട്ടിൽ കാണൂല.
അതാണ് ഞാനും ആലോചിക്കണം. ആ
പിന്നെ
കാരണം ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഓസ്ട്രേലിയൻ മാതൃകയിൽ പണിയെടുപ്പിച്ചേക്കുന്ന വെയിറ്റിംഗ് ഷെഡാണ്.
ഇതാ
ആ
എടാ എടാ എടാ, നീ ഇവന്റെ ചളിവരിയും കേട്ടോണ്ടിരിക്കാത്ത, നീ ഇവന്റെ കൂട്ടുകാരനാണാ?
പിന്നെ
ഇത് ഭയങ്കര വിഷയമാക്കി ആളി കത്തിക്കണം നീ.
എടാ ഇയാളെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ പിന്നെ എന്റെ ചന്തയ്ക്കിലെ പ്രശ്നം പറ്റിയത്. നിങ്ങൾ ഇതിനകത്ത് ഇടപെടേണ്ട ഒരു വിഷയമില്ലെന്ന് എനിക്ക്.
എടാ ഇതിപ്പോ ഇയാൾക്ക് ഈ ചന്തയ്ക്ക് പ്രശ്നം പറ്റി, ഇയാൾക്ക് പ്രശ്നം കാണത്തില്ല. പക്ഷേ ഈ ചന്ത ഉപയോഗമുള്ള ഒരുപാട് ആൾക്കാർ ഈ നാട്ടിലുണ്ട്. അവർക്ക് ഇത് വൻ പ്രശ്നമല്ലേ?
പിന്നെ
പോരാഞ്ഞിട്ട് ഇത് കേരളത്തിലുള്ള എല്ലായിടത്തും ഇതുപോലത്തെ വെറ്റിച്ചെട്ടുകളുണ്ട്.
പിന്നെ
അപ്പൊ കേരളത്തിലുള്ള ജനങ്ങൾ മൊത്തം ഇരുന്നിരുന്ന് തറയെ വീണ് കഴിഞ്ഞാൽ അടുത്ത 5 വർഷം കഴിഞ്ഞ് ഞങ്ങളുടെ ഭരണം വരുമ്പോൾ ഇതൊരു ചന്തയില്ലാത്ത സംസ്ഥാനമായി മാറില്ലേ?
അതുകൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യണം?
ഒരു കാര്യം ചെയ്, ഓലി കത്തിക്കണം.
ആ അപ്പൊ അവന്റെ ചന്തീരെ കോലം കത്തിക്കാം.
വേണ്ട, കരിഞ്ഞു.
ഒരു കാര്യം ചെയ്, Facebook ഇനകത്ത് ലൈവ് വിട്.
ആ കൂടാ.
സോഷ്യൽ മീഡിയയിലെ ജനങ്ങൾ അറിയട്ടെ ഇതൊക്കെ, ഇത് മൊത്തം അറിയണം ജനങ്ങൾ.
വേണ്ട
എടാ എനിക്കൊരു പ്രശ്നമില്ലെന്ന്.
നീ ചുമ്മാ ഇരടാ, നീ ബഹളം വെക്കല്ലേ, നീ വീണ്ടാ നന്നായി.
അത് ഇത് എന്റെ ഒരു സുഹൃത്താണ്.
അവന്റെ മുഖം കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ആ
ഈ സംഭവം നടന്ന സ്ഥലം കാണീര്.
സംഭവം നടന്ന സ്ഥലം
കറക്റ്റാ.
ഇതാണ് സ്ഥലം.
ഇവിടെ ഇവിടെ
ഉഗ്രം വീഴ്ചയാണ് വീണിരിക്കുന്നത്. കാരണം ഇത് ഉഗ്രം വീഴ്ച എന്ന് വെച്ചാൽ ആ ചതവ് കാണുമ്പോ നമുക്കറിയാം ഈ ചേട്ടനാണ് ഇതെടുത്ത് വളർത്താൻ പറഞ്ഞത്.
ഇതിനെതിരെ പ്രതികരിക്കണം, ജനങ്ങൾ പ്രതികരിക്കണം.
അതെ അതെ, കേരളമേ ലജ്ജിക്കുക.
ആ കണ്ടോ,
കണ്ട ലജ്ജിച്ചു പോവും. കണ്ട കണ്ട, അതാ ഇദ്ദേഹമാണ് അതിന്റെ മെയിൻ ആള്.
ഗൈസ്, നിങ്ങൾ ആരും ഇത് വിശ്വസിക്കരുത്. ശിവാനന്ദന്റെ ചന്തയ്ക്ക് നിങ്ങൾ ഒരു സപ്പോർട്ട് കൊടുക്കരുത്. ശിവാനന്ദന്റെ ചന്തി എന്നൊന്നില്ല.
ആരും അറിഞ്ഞില്ലെന്ന് ഞാൻ ഉണ്ട്, കാണിച്ചു തരാം.
കാണിച്ചോറാ,
ഇനി ഇടിച്ച് വീണെങ്കിൽ അതിന് തെളിവുണ്ടെങ്കിൽ കാണിക്കണം അങ്ങോട്ട്.
തെളിവുണ്ടല്ലോ.
കാണിക്കാനേ
കാണിച്ചോട്, കാണിച്ചോട്. ചതവുണ്ടോ? പിടിക്കടാ അത്.
അളിയാ, കേരളം മൊത്തം നല്ല ചന്തിയാണ് ചർച്ച.
ഓ വേണോ?
ശിവാനന്ദന്റെ ചന്തിക്ക് സപ്പോർട്ട്.
ആണ്ട മെഴുകുതിരിയും കത്തിക്കുന്നു മറൈൻ ഡ്രൈവില്.
കണ്ടാ? ജനം അറിയണം, ജനം അറിയണം ഇത്.
അയ്യോ, എന്റെ Facebook ഡിലീറ്റ് ആയളിയാ.
എന്താടാ?
ഡിലീറ്റ് ആയ?
ആ
എടാ അതങ്ങനെയാണ്, Facebook ഇൽ അശ്ലീല വീഡിയോകൾ ഇട്ട് കഴിഞ്ഞാലേ അത് അപ്പൊ തന്നെ Facebook ബാൻ ചെയ്യും. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ സ്വാധീനം ഉപയോഗിച്ച് ഒന്ന് വിളിച്ചു പറഞ്ഞ് ശരിയാക്കാം.
നീ വിളിച്ചു വരാൻ വരട്ടെ. എടാ, നീയൊക്കെ നാടിന് ഉപകാരപ്പെടുത്ത, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു വിഷയം, ഒരു വികസനം നീ കൊണ്ടുവന്നിട്ടുണ്ടടാ?
എടാ കൊച്ചനി, ഇവ എന്തൊരു വളവാച്ച് വർത്താനോടെ ഈ പറയുന്നത് കുറെ നേരോട്. എടാ എടാ നിനക്ക് എന്തരാ, ഇങ്ങോട്ട് വാ.
എന്തുവാ?
എടാ ഞങ്ങൾ ഇവിടെ മുക്കിന് മുക്കിനും മദ്യശാലകളും ബിവറേജുകളും സ്ഥാപിച്ചില്ലേടാ.
ആ, എന്നിട്ട് അതിൽ നിന്നുള്ള സാധനം മേടിച്ചടിച്ചിട്ട് കരൾ രോഗം വന്നിട്ട് ആൾക്കാർ മൊത്തം ആശുപത്രിയിലായില്ലടാ. അതിനകത്ത് എവിടാടാ ജനനന്മ, ജനവികസനം? പറ.
അയ്യോ ഇവന് എടാ, ഇങ്ങനെ ആശുപത്രികളിൽ പോയപ്പം അവിടുത്തെ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ഹെൽപ്പേഴ്സിനും ക്ലീനേഴ്സിനും എന്തിനു പറഞ്ഞു വെളിയിരിക്കുന്ന ലാബുകാർക്കും എക്സ്റേ എടുക്കണവനും സകലർക്കും ശമ്പളം കിട്ടിയില്ലേടാ. അതുമൂലം ഒരു വലിയ സമൂഹമല്ലേടാ രക്ഷപ്പെട്ടത്. അല്ല നിന്റെ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ലടാ കൊച്ചനി.
പിന്നെ ചെല്ലടാ, ചെന്ന് കയറിക്കോട്.
ഇങ്ങ് വാടാ, ഇങ്ങ് വാ. ദോ കണ്ട ആ നിക്കണ 3 നില പള്ളിക്കൂടം കണ്ട.
ആ അവിടെ എന്റെ കണ്ണ് ദൂരെ കാഴ്ച പിടിക്കും.
ഇതാ എന്റെ വിരലിന്റെ തുമ്പത്തോട്ട് നോക്കടാ, 3 നിലയുള്ള വെള്ളയടിച്ച പള്ളിക്കൂടം.
ആ രണ്ട് പെമ്പിള്ളേരെ കണ്ട് ആ പള്ളിക്കൂടം അവിടെ
ഇത്രയും വലിയ പള്ളിക്കൂടം നിന്റെ കണ്ണി കേറിയില്ല, ആ 2 പെമ്പിള്ളരെ അങ്ങ് കേറിയല്ലേ?
നിങ്ങൾ കണ്ടാ വികസനം കാണിക്കേ. ആ ഇപ്പൊ ഇവൻ വീണതിനുള്ള സംഭവം നിങ്ങൾ പറഞ്ഞല്ല, വികസനം കാണിക്കേ.
വികസനം അല്ലേ? ആ
ആ പിന്നെ ആ ആ ആ
ആ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. ഏയ് ഇങ്ങ വന്നാണ്, ഓടിയോ പെട്ടെന്നാ.
ഈ ഇങ്ങോട്ട് പറഞ്ഞു.
ആ ഇങ്ങോട്ട് അതാ ഇത് കാണ്.
ആ
എടാ ഇവര് രണ്ടുപേരും വീട്ടമ്മമാരായി കഴിഞ്ഞു കൂടിയിരുന്നവരാണ്.
ആ
അവര് ഞങ്ങൾ ജനമധ്യത്തിലേക്ക് ഇറക്കി, അവർക്ക് ഞങ്ങൾ ജോലി നൽകി. ആ
ആഹാ, നിനക്ക് ജോലി കിട്ടിയാ?
പിന്നെ
എന്താ ജോലി?
ഞങ്ങൾ എല്ലാ വീട്ടിലെയും പ്ലാസ്റ്റിക് എടുക്കും.
ആ
അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ല.
ആ
എടാ നിന്റെ വീട്ടിലൊരു പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും?
ഞാൻ പറമ്പിട്ട് കത്തിക്കാൻ എന്റെ അടുത്ത് ഒരുത്തരും ചോദിക്കൂല, ചോദിക്കൂല.
അയ്യോ അങ്ങനെ കത്തിക്കല്ലേ. അതെന്ന് പറഞ്ഞാലേ ഈ പ്ലാസ്റ്റിക് കത്തിക്കുമ്പം അതിൽ നിന്ന് പുക ഉയരും, അത് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കും. അത് ചെന്ന് ഓസോൺ പാളികളിൽ വിള്ളൽ വീഴ്ത്തി അതിലൂടെ അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിൽ പതിച്ചു മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കും, ഭയങ്കര പ്രശ്നമാവും.
നിങ്ങൾ ഇതൊക്കെ എടുത്തോണ്ടിട്ട് എവിടെ കൊണ്ടുപോകും?
ഞങ്ങളതെല്ലാം കൂടി എടുത്തോണ്ട് പോവും,
എടുത്തോണ്ട് എങ്ങോട്ട് പോകും?
ഒരു സ്ഥലത്ത് കൂട്ടിയിടും.
ആ,
കൂട്ടിയിട്ടിട്ട് എന്ത് ചെയ്യും?
അത് കത്തിക്കും, കത്തിക്കും, കത്തിക്കും.
അത് അത് എന്റെ പിള്ളേരിന്ന് മിച്ചറിന്റെ കവറൊന്ന് കത്തിക്കുമ്പോഴാണ് അവന്റെ ഓസോൺ പാളിക്ക് വില്ലല് അവിടെ നിന്ന് വരണം ഇവിടെ. ഇപ്പൊ നിന്റെ ഓസോൺ പാളിക്ക് ഒരു കുഴപ്പമില്ലോടെ.
അല്ല അത് ഇങ്ങനെ വീട്ടുകാർ ചെയ്യുമ്പോ ഉള്ള ഒരു ചില ഓ പിന്നല്ല ഓ കാര്യം.
ആ അല്ലെ, അതൊക്കെ പറയാൻ മാത്രം അറിയാം, കറക്റ്റ് ആയിട്ടുള്ള കാര്യം പറയാ. ഇങ്ങനെ ഇങ്ങനെ
അണ്ണാ കാര്യങ്ങളൊക്കെ ശരി തന്നെ, ഈ മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല.
ഓ അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? നിങ്ങൾ ഓരോ വീടിൽ പോകുന്നല്ലോ, അവിടെ നിന്ന് പ്ലാസ്റ്റിക് എടുത്തിട്ട് അവിടെ നിന്ന് നിങ്ങളുടെ പൈസ ശമ്പളമായിട്ട് എടുത്തോണം.
കണ്ടാ, സർക്കാർ ഇവര് ജോലി കൊടുക്കണം, പക്ഷെ ശമ്പളം കൊടുക്കണ ആര്? നമ്മളെ പോലെയുള്ള വീട്ടുകാർ, നാട്ടുകാർ.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ
ഇത് എന്ത് ലോകോടെ ഇത്? ഞാൻ രണ്ട് പെണ്ണുങ്ങളെ വിളിക്കാനാണ് ഇവിടെ ആഗോള പ്രശ്നം, വേറെ ആഗോള കാര്യത്തിലൊന്നും വിഷയം.
അതാണ് ഇവിടുത്തെ വിഷയം.
ആര് ആര്
ഇത്രയും നേരം എവിടെ പോയി കിടന്നടാ നീ?
ഞാൻ അപ്പുറത്തെ ജംഗ്ഷനിലുണ്ടായിരുന്നു.
യുവമാരുടെ മുമ്പിൽ ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് പോരാടി മരിക്കാറായി.
എന്താണ് പ്രശ്നം?
കമ്പിയാണ് വിഷയം.
അതൊരു വിഷയോ?
പിന്നെ അതുകൊണ്ട് ആ ഉരുണ്ട കമ്പി ഒരുത്ത മറിഞ്ഞടിച്ച് വീണ് ഇവന്മാര് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം, അത് ഇരിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ്.
അതിലിരിക്കാൻ പറ്റില്ലെന്നാ?
ആ
ഇവിടെ ഇരിക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റും.
അതിലിരിക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റും. ഞാൻ കാണിച്ചത് അണ്ണാ, ഞാൻ കാണിച്ചു കൊടുക്കണത്.
ആര്
കാണിച്ചു കൊടുക്കണം.
ഇരുന്ന് കാണിറ.
ആ
ഇരുന്ന് കാണിറാ,
കാണിച്ചു കൊടുക്കാം.
കാണിടാ, കാണിര്, കാണിര്,
കാണിറാ,
നിർത്ത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം എന്റെ സഹപ്രവർത്തകൻ, എന്റെ അനുയായി ഇതാ ഈ ഉരുണ്ട കമ്പിയിൽ വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ ഇരിക്കാൻ പോകുന്നു.
കാണട്ടെ, കാണിര് കാണിര്.
കാണ് കാണ് കാ ഇരി ഇരി.
മാറ മാറ. സൂപ്പർ. നല്ലടാ.
അടി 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 കയ്യ.
അവനെ അടിടാ.
Thank you, thank you, thank you.
അടിപൊളി അടിപൊളി.
എന്തോന്നടാ ജംബോ സർക്കസോ ഇത്? ചുരുക്കം പറഞ്ഞാ ഇനി കേരളത്തിലെ ജനങ്ങൾ ഇതുപോലുള്ള വെയിറ്റിംഗ് ഷെഡി വന്നിരിക്കണമെങ്കിൽ സർക്കസ് പഠിക്കണം.
സർക്കസ് മാത്രമല്ല, ഇതുകൊണ്ട് വേറൊരു പ്രയോജനമുണ്ട്.
പിന്നെ എന്തോടാ പ്രയോജനം?
ഓണാവുമ്പോ നമുക്ക് ഇതുകൊണ്ട് ചാക്കടി മത്സരം നടത്താം.
ചാക്കടി മത്സരം അതെങ്ങനാ?
ഓ അണ്ണാ, ആ ചാക്കുമായി
അതെങ്ങനെയാണ് ചാക്കടി മത്സരം?
ആ ഇരിക്കുന്നു.
ഇവിടെ നേരെ ഇരിക്കാൻ പറ്റില്ല, പിന്നെ ചാക്കടി മത്സരം എങ്ങനെ കളിക്കും?
ചിലപ്പോ ഇരുട്ടടി പോലത്തെ ഏതെങ്കിലും അടിയായിരിക്കൂടെ.
ആയിരിക്കണം.
ആ ഇതാണോ? ആഹാ. ആ നീ ഇപ്പൊ ചെയ്ത കറക്റ്റാ. ഇവനെ നേരത്തെ ആക്കണമായിരുന്നില്ലടാ. പാക്കടിയും കൊണ്ടാക്കാൻ വന്നേക്കുന്നു.
പറ്റൂലടേ, ശരിയാവൂല.
എന്താ ഏരിയ പാത്ത?
ഈ നാട്ടുകാർക്കൊരു നല്ല കാര്യം ചെയ്യാന്ന് വെച്ചാ നിങ്ങൾ സമ്മതിക്കൂല.
നല്ല കാര്യം.
ഈ വെയിറ്റിംഗ് ഷെഡിന് നിങ്ങൾ അർഹരല്ല.
അതുകൊണ്ട്
ഇത് പൊളിച്ചു വല്ല ഓസ്ട്രേലിയയിലും കൊണ്ട് വയ്ക്കണതാണ് നല്ലത്.
അത് നീ പൊളിക്കണ്ട, ഞങ്ങള് പൊളിച്ചു തരാം.
പൊളിയണ്ണാ, കേറണ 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 ഇങ്ങോട്ട്.
നോക്കിക്കളാ, പൊളിയടാ പിള്ളേരെ.
കേറണ, കേറിക്കോ.
പൊളിക്കല്ലേ?
പൊളി, ഊരി ഇടണ, ഊരി ഇടണ, ഊരി ഇടണ.
15 ലക്ഷത്തിന്റെ ബോർഡ്. അയ്യോ അയ്യോ അയ്യോ, എടാ പൊളിക്കല്ലേ?
മാറ്, മാറ്. ഇത് ഞാൻ വിട്ടേരൂല. ഇത് ഞാൻ വിട്ടേരൂല.
എടാ വിടല്.
പെണ്ണുങ്ങളെ നമ്പറുള്ള, എന്റെ പെണ്ണുങ്ങളെ നമ്പറുള്ള മതി.
എടാ ഈ പെണ്ണുങ്ങളെ നമ്പരാണോ പ്രശ്നം? എടാ മാറാ. എടാ
ആ മതിലൊന്ന് പൊളിച്ച് കളയല. കൊറേ നമ്പരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
എടാ പെണ്ണുങ്ങളെ നമ്പർ തപ്പാണ് ഈ സമയത്ത്. എഴുന്നേറ്റ് പാടാൻ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കടാ.
എല്ലാം വലിച്ചു പൊളിച്ചു കളഞ്ഞിട്ടും 14 ലക്ഷം രൂപയ്ക്ക് പണിത ഈ ബോർഡിന് ഒന്നും സംഭവിച്ചില്ല. ഇതോടെ എനിക്കൊരു കാര്യം മനസ്സിലായി. വരുന്ന 10 വർഷത്തിനുള്ളിൽ ഈ കൊച്ചു കേരളത്തെ ഒരു ഓസ്ട്രേലിയ യൂറോപ്പ് ആക്കാന്ന് വിചാരിച്ചാ യുവമാര് സമ്മതിക്കൂല.
നീ ഒരു യൂറോപ്പ് ഉണ്ടാക്കണ്ട. അടുത്ത 5 വർഷം കഴിഞ്ഞ് ഞങ്ങളെ ഭരണം വരട്ട്, ഞങ്ങളിതൊരു അമേരിക്കയാക്കി മാറ്റും.
നിർത്തടാ. നിങ്ങൾ യൂറോപ്പ് ആക്കണ്ട, അമേരിക്ക ആക്കണ്ട, നമ്മുടെ കേരളത്തിലെ നല്ലൊരു കേരളമാക്കി തരാൻ പറ്റുമോ?
ഏയ്, അവർക്കിഷ്ടമില്ല. അവരെ കഥ കഴിഞ്ഞ്. നിന്റെ പെണ്ണുമ്പള എപ്പോഴും പടക്കത്തിലാണ്.
അയ്യോ എന്റെ ഭാര്യ.